മറ്റു റിപ്പോർട്ടുകളിലേക്കാണ്. ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ജയിലിൽ കഴിയുന്ന umar khalid അടക്കമുള്ളവരുടെ ജാമ്യ ഹർജിയിൽ വിധി ഇന്ന്.
സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ, NV Anjaria അടങ്ങുന്ന ബെഞ്ചാണ് ഇന്ന് വിധി പറയുന്നത്.
രാവിലെ 10:30-ക്കാണ് വിധി പ്രസ്താവം.
ധനുസുമോദ് വീണ്ടും. ധനുസുമോദ്, umar khalid അടക്കമുള്ളവർ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിപ്പാണ്. പല സമയങ്ങളിലായി അവരുടെ ഈ അപ്പീൽ ഹർജി മാറ്റിവെക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്നെങ്കിലും അവരുടെ ഹർജിയിൽ അനുകൂലമായൊരു വിധി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
umar khalid ഉൾപ്പെടെയുള്ളവരുടെ ജാമ്യാപേക്ഷ ഇന്ന് വിധി പറയുമ്പോൾ അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകും എന്ന് തന്നെയാണ് അവരെ പിന്തുണക്കുന്നവർ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇടെയുണ്ടായ വിവാദങ്ങൾ കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കാര്യം, ഉമർ ഖാലിദിനെ ഒരു കാരണവശാലും umar khalid ഉൾപ്പെടെയുള്ളവരെ പുറത്തിറങ്ങാൻ അനുവദിക്കില്ല എന്നൊരു നിലപാട് തന്നെയാണ് ഡൽഹി പോലീസ് എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇത് കേസ് പരിഗണിച്ചിരുന്നപ്പോൾ സുപ്രീം കോടതി തന്നെ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഏത് കാരണവശാലാണ്, എന്ത് കാരണത്താലാണ് ഇവർക്കെതിരെ UAPA ചുമത്തിയിരിക്കുന്നതെന്ന്. അതൊന്നും കൃത്യമായൊരു മറുപടി പറയാനായി സുപ്രീം കോടതിയിൽ പ്രോസിക്യൂഷന് കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, ഒരു കാരണവശാലും ഡൽഹി കലാപ ഗൂഢാലോചനയുമായി ഈ പ്രതികളായി ചേർക്കപ്പെട്ടവരെ ബന്ധിപ്പിക്കാനുള്ള ഒരു തെളിവുകൾ പോലും ഡൽഹി പോലീസിന്റെ കൈവശമില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് മുതിർന്ന അഭിഭാഷകരായ കപിൽ സിബൽ, അഭിഷേക് മനു സിംഗ്വി എന്നിവർ കോടതിയിൽ വാദിച്ചത്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു വാദം പൂർത്തിയാക്കിയതിനു ശേഷം വിധി പറയാൻ വേണ്ടി മാറ്റിയത്. ന്യൂയോർക്കിലെ മേയർ അടക്കമുള്ളവർ ഇദ്ദേഹത്തിന് വേണ്ടി കത്തെഴുതിയിരുന്നു. സെനറ്റർമാർ ഇദ്ദേഹത്തിന് ജാമ്യം ലഭിക്കണം, മാത്രമല്ല ഒരു നിയമാനുസൃതമായിട്ടുള്ള ഒരു നടപടികൾ വേഗത്തിലാക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. കാര്യം, ഈ അറസ്റ്റ് ചെയ്ത് 2020 അറസ്റ്റ് ചെയ്തിട്ട് ഇത്രയും നാളായിട്ടും ഈ 5 വർഷമായിട്ടും വിചാരണ നടപടികൾ പോലും പൂർത്തിയാക്കിയില്ല. പക്ഷേ വിചാരണ നടപടി പൂർത്തിയാക്കിയില്ല, ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് കാര്യം ഒരു കാരണവശാലും ജാമ്യം കിട്ടാനുള്ള ഒരു കാരണമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡൽഹി ഹൈക്കോടതി തള്ളിക്കളഞ്ഞത്. അതിനുള്ള ഒരു അപ്പീലാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ പ്രധാനമായും ഈ അപ്പീൽ ദിവസങ്ങളോളം നീണ്ട വാദത്തിന് ശേഷമാണ് വിധി പറയാൻ മാറ്റിയിരിക്കുന്നത്. ഇന്ന് രാവിലെ 10:30-യോടുകൂടിയാണ് ഷർജിൽ ഇമാം, ഗുൽഫിഷ ഫാത്തിമ തുടങ്ങിയവരടക്കമുള്ള ഡൽഹി മുന്നിൽ വിദ്യാർത്ഥി നേതാക്കന്മാരുടെ വിധി പ്രസ്താവം, അവർക്ക് ജാമ്യം കിട്ടി അവർ പുറത്തിറങ്ങുമോ എന്നുള്ളൊരു കാര്യം ഇന്ന് ഒരു 10:30-യോടെ നമുക്ക് അറിയാൻ കഴിയും.
യെസ്, അപ്പോൾ 10:30-യോടെ സുപ്രധാനമായ ആ ഒരു വിധി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
യെസ്, അപ്പോൾ
5 വർഷമായി അല്ലേ ജയിലിൽ കഴിയുന്ന umar khalid അടക്കമുള്ള ആളുകൾ.
5 വർഷമായി വലിയ കാത്തിരിപ്പും വലിയ നിയമ പോരാട്ടവും നടത്തുകയാണ്. സ്വാഭാവികമായി ലഭിക്കേണ്ട ജാമ്യം എന്ന് വെച്ചാൽ സ്വാഭാവിക നീതിയാണ് അവർക്ക് ലഭിക്കേണ്ടത്.
അതെ
പക്ഷേ പല കാരണങ്ങളാൽ അതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ഈ ഘട്ടത്തിൽ ഇന്നെങ്കിലും അവർക്ക് അനുകൂലമായൊരു വിധി ഉണ്ടാകും എന്നാണ് ഇദ്ദേഹം അടക്കം അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ നമ്മുടെ പ്രേക്ഷകർ.